നടൻ riyas pathan car അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലാണ്. തമിഴ്നാട്ടിലെ തേനിയിൽ വെച്ച് ഇദ്ദേഹം സഞ്ചരിച്ച car ഡിവൈഡറിൽ ഇടിച്ചു കയറി അപകടമുണ്ടാവുകയായിരുന്നു. riyas പത്താന്റെ മകൻ അജ്മൽ റിയാസാണ് car ഓടിച്ചിരുന്നത്. അപകടത്തെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ഇദ്ദേഹത്തെ വിദഗ്ധ ചികിത്സയ്ക്കായി വൈക്കത്തെ ഇൻഡോ അമേരിക്കൻ ഹോസ്പിറ്റലിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ആലപ്പുഴയിലെ വീട്ടിൽ നിന്ന് രാവിലെ നാല് മണിക്ക് യാത്ര തിരിച്ച ഇവർക്ക് തേനിയിൽ എത്തുന്നതിന് മുമ്പേ രാവിലെ എട്ട് മണിയോടെയാണ് അപകടം സംഭവിച്ചത്. car ഡിവൈഡറിലിടിക്കുമ്പോൾ riyas pathan ഇരുന്ന ഭാഗത്തേക്കാണ് ഇടിച്ചു കയറിയത്. അപകടത്തിന് പിന്നാലെ നൂറ്റിയെട്ട് ആംബുലൻസിൽ തേനി താലൂക്ക് ആശുപത്രിയിലും തുടർന്ന് തേനി മെഡിക്കൽ കോളേജിലും അദ്ദേഹത്തെ എത്തിച്ചു. വൈകുന്നേരത്തോടെയാണ് വിദഗ്ധ ചികിത്സയ്ക്കായി വൈക്കം ഇൻഡോ അമേരിക്കൻ ഹോസ്പിറ്റലിലേക്ക് മാറ്റിയത്. ഫ്ളാറ്റ് നമ്പർ ഫോർ ബി എന്ന ചിത്രത്തിലെ പ്രധാന കഥാപാത്രത്തിലൂടെ മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിച്ച riyas pathan കായംകുളം കൊച്ചുണ്ണി, ക്ലിന്റ്, റാണി തുടങ്ങിയ മലയാള ചിത്രങ്ങളിലും കന്നഡ ചിത്രം ഗഡിയാറയിലും ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച മനോരമ മാക്സിൽ റിലീസ് ചെയ്ത രണ്ടാം മുഖം എന്ന ചിത്രത്തിലും അദ്ദേഹം ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നു. രണ്ട് സിനിമകളുടെ തിരക്കഥ രചിച്ച് വരുന്നതിനിടയിലാണ് അപകടം സംഭവിച്ചിരിക്കുന്നത്. ഉടൻ തന്നെ അദ്ദേഹത്തെ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യാനാകുമെന്ന് അധികൃതർ അറിയിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം പുലർച്ചെ നാല് മണിയോടെ ആലപ്പുഴയിലെ വീട്ടിൽ നിന്നാണ് റിയാസും മകനും യാത്ര തിരിച്ചത്. രാവിലെ ഏകദേശം എട്ട് മണിയോടെ തേനിയിൽ എത്തുന്നതിന് തൊട്ട് മുമ്പായിരുന്നു അപകടം സംഭവിച്ചത്. ഇവർ സഞ്ചരിച്ചിരുന്ന car പാതയോരത്തെ ഡിവൈഡറിലേക്ക് ശക്തമായി തന്നെ ഇടിച്ചു കയറുകയായിരുന്നു. കാറിന്റെ ഇടതുവശത്ത് riyas pathan ഇരുന്ന ഭാഗത്തേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ഇതാണ് പരിക്കിന്റെ ആഘാതം വളരെയധികം വർദ്ധിപ്പിച്ചത്. കൂടെയുണ്ടായിരുന്ന മകൻ അജ്മൽ പരുക്കുകളില്ലാതെ രക്ഷപ്പെടുകയായിരുന്നു. അപകടം നടന്ന ഉടനെ നാട്ടുകാരും പോലീസും ചേർന്നാണ് ആംബുലൻസിൽ ഇദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിച്ചത്. പിന്നീടാണ് ആരോഗ്യനില കണക്കിലെടുത്ത് ആശുപത്രിയിൽ നിന്ന് മാറ്റാൻ തീരുമാനിച്ചത്. അങ്ങനെയാണ് വൈക്കത്തെ ആശുപത്രിയിലേക്ക് എത്തിച്ചത്. തലയ്ക്കും ശരീരത്തിനും പരിക്കേറ്റതിനാൽ കൂടുതൽ വിദഗ്ധമായ ന്യൂറോ ചികിത്സ ആവശ്യമാണെന്ന് കണ്ടെത്തുകയായിരുന്നു. തുടർന്നാണ് വൈകുന്നേരത്തോടെ വൈക്കത്തെ ആശുപത്രിയിലേക്ക് മാറ്റാൻ തീരുമാനമായത്. നിലവിൽ അദ്ദേഹം തീവ്രപരിചരണ വിഭാഗത്തിൽ വിദഗ്ധ ചികിത്സയിലാണ്. മലയാള സിനിമയിൽ തന്റേതായ ഇടം കണ്ടെത്തിയ നടനാണ് riyas pathan. എന്തായാലും അദ്ദേഹത്തിന്റെ തിരിച്ചുവരവിനായി പ്രാർത്ഥിക്കുകയാണ് സഹപ്രവർത്തകരും വീട്ടുകാരും. അതേസമയം ആരോഗ്യനിലയിൽ പേടിക്കേണ്ടതൊന്നും തന്നെ ഇല്ല എന്നാണ് ആശുപത്രി അധികൃതർ പുറത്തുവിടുന്ന വിവരങ്ങളിലുള്ളത്. അതേസമയം അവർ ഉറങ്ങിപ്പോയതാണോ ഇത്തരത്തിലുള്ള അപകടം സംഭവിക്കാനുള്ള കാരണമെന്ന് വ്യക്തത വന്നിട്ടില്ല. ഒരു സൈഡ് വശം ചേർന്നാണ് ഡിവൈഡറിലേക്ക് വാഹനം ഇടിച്ചു കയറിയത്. അതുകൊണ്ട് തന്നെയാണ് റിയാസിന് വളരെ ഗുരുതരമായ പരിക്ക് പറ്റാനുള്ള കാരണമായി തീർന്നതും.